തേവരയിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കൊച്ചി നഗരസഭയുടെ തേവരയിലെ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കാര്യാലയത്തിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. തേവര വിദ്യാവിഹാർ റോഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധം കാര്യാലയത്തിനകത്ത് സമാപിച്ചു. കൊച്ചി കോർപ്പറേഷൻ അൻപത്തിയെട്ടാം ഡിവിഷൻ കൗൺസിലർ ബെൻസി ബെന്നി അധ്യക്ഷത വഹിച്ചു. തേവര അർബൻ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടിക്കുള്ള വില പോലും മനുഷ്യ മക്കൾക്കില്ലെന്നോ?
നിരവധി പരാതികൾ ഈ ഒരു ഓഫീസിലും കൊച്ചിൻ കോർപ്പറേഷന്റെ ഹെഡ് ഓഫീസിലും മെയിൻ ഓഫീസിലും ഒക്കെ കൊടുത്തിട്ടും യാതൊരു നടപടിയെടുക്കുന്നില്ല എന്നുള്ളതല്ല, ഞങ്ങളെയൊക്കെ, അതായത് ഇവിടുത്തെ പൊതുജനങ്ങളെ കൊഞ്ഞനം കുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കൊച്ചി നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇപ്പൊ വരുന്ന പട്ടിക്ക് പേയുണ്ടോ പേയില്ലെന്ന് നമുക്കറിയില്ലോ. ഒരു പട്ടിയെ കാണുമ്പോൾ കുഞ്ഞ് കുഞ്ഞുങ്ങള് വളരെ ഭീതിയോടുകൂടി ഓടിപ്പോവുകയാണ്. ഇതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് കോർപ്പറേഷൻ തീരുമാനിക്കണ്ടേ? രാജ്യത്ത് നിലവിലുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ പരിഹാരം ചെയ്യും? ഒരുപാട് നിയമനിർമ്മാണം നടത്തുന്നുണ്ടല്ലോ, എല്ലാ വർഷവും ഇവിടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നുണ്ടല്ലോ, എല്ലാ വർഷവും പുതിയ പുതിയ ടാക്സ് ഈടാക്കുന്നുണ്ടല്ലോ. പക്ഷേ ജനങ്ങളുടെ ഒരു ആവശ്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുഖം തിരിഞ്ഞേക്കുന്ന എന്തിനാണ്? ജനങ്ങളുടെ ഒരു ആവശ്യങ്ങളോട് നിങ്ങൾ എന്താണൊന്നും പ്രതികരിക്കാതിരിക്കുന്നത്? ഇപ്പോൾ തന്നെ ഈ മനയത്ത് ആന്റണി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു പരാതി കിട്ടിയിട്ട് രണ്ട് മാസക്കാലമായി ഒരു നടപടി ഇവിടെ സ്വീകരിച്ചിട്ടില്ല. നിരന്തരമായി അവിടെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വിവിധ റെസിഡൻസ് അസോസിയേഷനിലെ പരാതികൾ നേരിട്ടും രേഖാമൂലം കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ നടപടിയെടുക്കാതിരിക്കുന്നത്? അതൊന്ന് വിശദീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യം. വെറുതെ വിശദീകരണം മാത്രം പോരാ, ഇതിന് ശക്തമായ നടപടി വേണം. ഇതിന് എന്ത് നിയമം ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും അത് ഉണ്ടാക്കുക. ഒരിക്കലും ഞങ്ങൾ ഇതിനൊന്നും എതിരായിട്ട് നിൽക്കുന്നതല്ല. മൃഗസ്നേഹികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. മനുഷ്യന് ഭക്ഷണം കൊടുക്കാൻ ബുദ്ധി തയ്യാറാവാത്ത ആൾക്കാരാണ് മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. പറയുന്ന ന്യായം എന്താണ്? മൃഗത്തിന് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അത് ആക്രമിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ നമുക്കറിയാം എന്താണ് ഇവിടെ എം ഡി എം എ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്ന ജനങ്ങൾ ഒരു വിഭാഗമുണ്ട്. അവരെയും അവസ്ഥ ഇത് തന്നെയാണ്. അവർക്കിത് കിട്ടിയില്ലെങ്കിൽ പ്രതികരിക്കും. അത് ആ പ്രതികരിക്കുമെന്ന് കണ്ടുകൊണ്ട് ഈ മയക്കുമരുന്ന് കൊടുക്കാൻ ഇവർ തയ്യാറാവുമോ? ഇവര് തയ്യാറാവുമോ? അവര് തയ്യാറാവോ? ഈ ഭക്ഷണം കൊടുക്കുന്ന തെരുവ് നായ്ക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്ന ആൾക്കാര് ഈ മയക്കുമരുന്നില്ല കിട്ടാതെ പോകുന്നവർക്ക് മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കാൻ തയ്യാറാകുമോ? അപ്പൊ ഇതെല്ലാം നമ്മൾ പരിശോധിക്കപ്പെടണം. ഇവിടുത്തെ പൊതുജനം അങ്ങനെ കഴുതകളല്ല എന്നുള്ളതും കൂടെ നിങ്ങൾ ആലോചിക്കണം.
ഇന്നലെ ബഹുമാനപ്പെട്ട എച്ച് ഞങ്ങളോട് പറയുകയുണ്ടായി, തേവര ഭാഗത്ത് ഏറ്റവും അധികം പട്ടിശല്യം ഉണ്ടെന്നുള്ള അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ എന്ത് നടപടിയാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുള്ളത് ഞങ്ങൾക്കറിയണം. ഇന്നലെ ഒരു അടിയന്തരമായി ഞങ്ങളിങ്ങനെ ഒരു മെസ്സേജ് ഇട്ടപ്പോൾ പട്ടിപിടുത്തക്കാരിവിടെ ഇറങ്ങി. ഡോഗ് സ്ക്വാഡിന്റെ ദൗർലഭ്യം നമുക്കുണ്ടെന്നറിയാം, പക്ഷേ ശാശ്വത പരിഹാരം വേണം. കുഞ്ഞുമക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ആം, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, നായകളെ പേടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
ഈ നായകളെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയാൽ രണ്ട് നായകളെ ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ പത്തെണ്ണത്തിന് ഇവിടെ കൊണ്ട് നടക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. ഒരു കൗൺസിലർ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. അപ്പൊ അത് ചോദ്യം ചെയ്തിട്ട് അത് ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ അന്വേഷിക്കണം, ഇവിടുന്ന് എത്ര ഡോഗിനെ പിടിച്ചുകൊണ്ട് പോകുന്നു. ആ ഡോഗ് സ്ക്വാഡ് വന്ന് ഇവിടെ തിരിച്ചു വിടുമ്പോൾ അതിന്റെ കണക്കുകൾ നിങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തണം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നാട്ടിൽ ഏകദേശം ഈ ഏഹ്, പ്രദേശത്തിനേക്കാൾ ഉപരി എത്രയോ പട്ടികൾ കണക്കില് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങൾ രംഗത്തിറങ്ങി. നിങ്ങൾക്ക്.
വന്നതല്ല. ഒന്ന്, രണ്ട്, പ്രഗ്നന്റ് ഇല്ല. ഒരു ഒരു പിന്നെ നായ്ക്കളും തേവരയിൽ ഇല്ല. എവിടുന്നാണ് ഒന്നിൽ കൂടുതൽ, രണ്ടിൽ കൂടുതൽ ഇത് എവിടുന്ന് പൊങ്ങി വരും? ഒന്നെങ്കിൽ നമ്മൾ അത് പ്രസവിക്കുന്നത് കാണണം, അല്ലെങ്കിൽ ഒരു വിത്ത് പാകിയാൽ മുളക്കുന്നത് കാണണം. ഇതുമല്ലാതെ ഈ മുക്കിലും മൂലയും ഇത്രയും അഞ്ചും ആറും പട്ടികൾ എങ്ങനെ എവിടുന്ന് വരുന്നു? ഏതായാലും ഇമാജിൻ അല്ലല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിറാക്കിൾ കാണണം.